ഇന്ന് നമ്മൾ കോട്ടക്കൽ ബസ് സ്റ്റാൻഡിൽ ഒരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. അപ്പോഴാണ് ഒരു കൗതുകമുള്ളൊരു കാഴ്ച കണ്ടത്. കുറേ കുട്ടികൾ ഇതേമാതിരി സ്കേറ്റിങ്ങിന്റെ പരിപാടിയുമായിട്ട് ഈ ബസ് സ്റ്റാൻഡിൽ ഏകദേശം ബസ്സിന്റെ തിരക്കൊക്കെ ഒഴിഞ്ഞ സമയത്ത് ഒരു സൈഡിൽ ഇതേപോലെ ഇങ്ങനെ റിഹേഴ്സൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോദിച്ചപ്പം ഈ ബസ് സ്റ്റാൻഡിന്റെ മുകൾ ഭാഗത്താണ് ഇവർ പരിശീ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തോ മഴ മഴക്കാറിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റിയതാണ്. ഞാനങ്ങനെ കുറച്ചു നേരം നോക്കി. ചെറിയ കുട്ടികളാണ്, ഒരു അഞ്ച് ആറ് ഏഴ് എട്ടൊക്കെ വയസ്സുള്ള കുട്ടികൾ നല്ല രീതിയിൽ അവർ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ചെറിയ കുട്ടികളൊക്കെ വേറെ ഇതുപോലെ ഇങ്ങനെ നടന്ന് അവർ പുതിയതായിട്ട് കൊണ്ടുവരുന്ന കുട്ടികൾ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ വീഡിയോ എടുത്തു. രാത്രി ഒരു ഒമ്പത് മണിയായിട്ടുണ്ടാവും ആ സമയത്താണ്. ബസ്സൊക്കെ ഏകദേശം ആൾട്ടാക്കിന്റെ ശേഷം ഒഴിഞ്ഞ സ്ഥലത്താണ്, ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലാണ് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതാണ് വീഡിയോ എടുത്തത്.